കുടുംബജീവിതത്തിൽ ഭാര്യ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് ഭർത്താവും ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഭർത്താവ് ഭാര്യയോട് ചെയ്യാൻ പാടില്ലാത്ത ശ്രദ്ധിക്കേണ്ട പതിനഞ്ച് കാര്യങ്ങൾ വിശദമായി നമുക്ക് കേൾക്കാം ഈ വീഡിയോയിലൂടെ അവസാനം വരെ കാണുക മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക അള്ളാഹു അനുഗ്രഹിക്കട്ടെ ആമീൻ ആമീ അസ്സലാ വസ്സലാമു വറഹമത് വസ്സലാമുസൂലില്ല ഏറ്റവും സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ അള്ളാഹു സുബാനഹുറ്റല നമുക്കും നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും ഈ ദുന്യാവിലും നാളെ ആഹ്റത്തിലും നമ്മളൊക്കെ മരണത്തിന് ശേഷം ചെല്ലുന്ന ഖബറാകുന്ന ലോകത്തും അള്ളാഹു സന്തോഷവും സമാധാന എല്ലാവിധ ുംയറുകളും നസീബാക്കുമാറാവട്ടെ മരണപ്പെട്ടുപോയവർക്ക് അള്ളാഹു നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെയൊക്കെ കുടുംബജീവിതം അള്ളാഹു സന്തോഷത്തിലാക്കുമാറാവട്ടെ ആമീൻ കുടുംബജീവിതത്തിൽ ഭാര്യ ഭർത്താവ് ഇവർ രണ്ടുപേരും ഒന്ന് വളരെയധികം സ്വന്തം നെഫ്സിനെ സ്വന്തം ശരീരത്തൊന്ന് സൂക്ഷിച്ചാൽ തന്നെ പകുതിയിൽ എന്നല്ല മുക്കാൽ ഭാഗവും പ്രയാസങ്ങൾ മുക്കാൽ ഭാഗം വഴക്കുകളും നമുക്കില്ലാതാക്കാം ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ഭർത്താവ് ഭാര്യയോട് ചെയ്യാൻ പാടില്ലാത്ത പതിനഞ്ച് കാര്യങ്ങളുണ്ട് ഭർത്താവ് ഭാര്യയോട് ചെയ്യാൻ പാടില്ലാത്ത പതിനഞ്ച് കാര്യങ്ങൾ ഇൻഷാ അള്ളാ അത് നമുക്ക് വിശദമായി കേൾക്കാം ആദരവായ് റസൂർലാഹിസ്വല്ലാഹു അലഹി വസ്ല്ല മാറ്റങ്ങൾ പറയുന്നു നിങ്ങളിൽ ഏറ്റവും മാന്യനായ മനുഷ്യൻ ഒരു മാന്യനായ പുരുഷൻ എന്ന് പറഞ്ഞാൽ ആരാണ് അവൻ്റെ സ്വഭാവം നോക്കി നമുക്കവൻ മാന്യനാണെന്ന് പറയാൻ പറ്റും ആരോടുള്ള സ്വഭാവം സ്വന്തം ഭാര്യയോട് സ്വന്തം വീട്ടിലുള്ള ഭാര്യയോട് അതുപോലെ ഉമ്മയോട് സഹോദരിയോട് മരുമോളോട് അതുപോലെ മകളോട് ഈ പെണ്ണുങ്ങളോട് സ്ത്രീകളോട് മാന്യമായി പെരുമാറുന്നവനാണ് അവനാണ് അവൻ്റെ ജീവിതത്തിൽ ഏറ്റവും മാന്യത പുലർത്തുന്നവടെന്ന ആദരവായ റസൂറുല്ലാഹി സ്വല്ലാഹു അലഹി വസ്ല്ലം തങ്ങൾ പറയുകയാണ് മറ്റൊരു ഹദീസ് കാണാം പറയുന്നു ഒരു പുരുഷൻ ശിക്ഷിക്കപ്പെടും നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടും കാരണം എന്താ ഒരൊറ്റ കാരണമാണ് അവനവന്റെ ഭാര്യയെ അകാരണമായി കരയിപ്പിച്ചവനാണ് ഭാര് കരിപ്പിച്ചു അടിയാണ് ഇടിയാണ് വഴക്കാണ് ബഹളമാണ് വേണ്ടാത്തതും വേണ്ടതൊക്കെ ഇങ്ങനെ വിളിച്ചു പറയും തെറുപറച്ചിലാണ് അങ്ങനെയൊക്കെ ഒരുപാട് ഭർത്താക്കന്മാരുടെ പ്രയാസങ്ങൾ സഹിക്കുന്ന എത്രയോ ഉമ്മമാരുണ്ട് സഹോദരിമാരുണ്ട് അവർക്കൊക്കെ ക്ഷമ പ്രധാനിക്കുമാറാവട്ടെ അങ്ങനെയുള്ള ആളുകൾക്ക് കിട്ടുന്ന ആസിയ ബിബി റദി അള്ളാഹു വഹയുടെ പ്രതിഫലമാണ് ഇൻഷാല് അള്ളാഹു താല അതുപോലെയുള്ള ആരെല്ലാം പ്രയാസപ്പെടുന്നുണ്ടോ അവർക്കെല്ലാവർക്കും അള്ളാഹു സമാധാനം പ്രധാനിക്കുമാറാവട്ടെ അവർക്കെല്ലാവർക്കും അള്ളാഹു താല അസിയ ബിബിയുടെ കൂടെ സ്വർഗത്തിൽ കിടക്കാനുള്ള തോഫീക്ക് കൊടുക്കുമാറാവട്ടെ ആമിൻ റബ്ബൽ ആലമീൻ അപ്പോൾ നമ്മളിന്ന് പറയുന്ന വിഷയം വിഷയത്തിലേക്ക് നമ്മൾ കിടക്കുകയാണ് ഒരു ഭർത്താവ് ഭാര്യയോട് ചെയ്യാൻ പാടില്ലാത്ത കാര്യം ഒന്ന് ഒരിക്കലും ഒരിക്കലും ഭർത്താക്കന്മാരെ ഭാര്യമാരുടെ രഹസ്യങ്ങൾ നമ്മൾ പറയാൻ പാടില്ല ഭാര്യമാരുടെ രഹസ്യങ്ങൾ പറയാൻ പാടില്ല ഇപ്പൊ ഭാര്യയുടെ എന്തെങ്കിലും ഒരു ന്യൂനതയുണ്ട് ന്യൂനതയുണ്ടെങ്കിൽ അതിങ്ങനെ പറഞ്ഞു നടക്കാൻ പാടില്ല അത് പറയുന്ന നമുക്ക് നാണക്കേടാണ് നമ്മുടെ ഭാര്യക്കും അത് നാണക്കേടായി മാറും അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കുടുംബജീവിതം തകരാൻ ഒരു കാരണം ഭാര്യമാരുടെ രഹസ്യങ്ങൾ ഒരിക്കലും പറഞ്ഞു നടക്കാൻ പാടില്ല പ്രത്യേകിച്ച് കൂട്ടുകാരൊക്കെ ഒരുമിച്ച് കൂടുന്ന സമയത്ത് ഭാര്യ ഭർത്താക്കന്മാരുള്ള ശാരീരിക ബന്ധത്തിന്റെ ആ കഥകൾ പറഞ്ഞു നടക്കുന്ന എത്രയോ മോശപ്പെട്ട ആളുകളുണ്ട് ആദരവായ റസൂൾ ലാഹി തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം യൗമൽ അതായത് അള്ളാഹുവിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ ജനങ്ങളിൽ ഏറ്റവും ഷർ അഷറുന്നാസ് എന്നാണ് ഏറ്റവും ഷറായ എന്ന് പറഞ്ഞാൽ അവൻ ഭാര്യയുടെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്നവനാണെന്ന് ആദരവായ റസൂദ്ല്ലാഹി സല്ലാ ആ ഒരു ദുസ്വഭാവം ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ മാറ്റിക്കോ അല്ലെങ്കിൽ അള്ള വിടില്ല അള്ളാഹു കാക്കുമാറാവട്ടെ രണ്ടാമത്തെ കാര്യം സംശയ രോഗം മാറ്റുക ഭാര്യ എപ്പോഴും സംശയമാണ് ഭാര്യ എപ്പോഴും സംശയമാണ് അവളൊന്ന് ഫോൺ വിളിച്ചപ്പോൾ ഒന്ന് ഓരോ ആണ് അപ്പം സംശയമാണ് ഇങ്ങനെ ഭാര്യയെ സംശയിക്കുന്ന ഭർത്താക്കന്മാരുണ്ട് പറയുന്നു ൾ നിരോധിച്ചിട്ടുണ്ട് അതായത് രാത്രി ഒരു മനുഷ്യൻ അവൻ്റെ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ അവൻ വാതിലിൽ മുട്ടണം വാതിലിൽ മുട്ടിയിട്ടേ അവൻ വീട്ടിലേക്ക് പ്രവേശിക്കാവൂ പ്രവേശിക്കാവൂതങ്ങളൊരു ഹദീസാണ് കാരണം എന്താണ് അങ്ങനെ പറയാനുള്ള കാരണം കാരണം നിങ്ങൾ ഒന്നും പറയാതെ വീട്ടിലേക്ക് അങ്ങോട്ട് കയറി ചെന്നാൽ പല തെറ്റിദ്ധാരണകളും ഉണ്ടാവാൻ സാധ്യതയുണ്ട് പല തെറ്റിദ്ധാരണകളും ഉണ്ടാവാൻ സാധ്യതയുണ്ട് ഇപ്പം നമ്മുടെ ഭാര്യ ഇങ്ങനെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ചിലപ്പോൾ അവൻ്റെ അവളുടെ ആങ്ങളെ വിളിച്ചതാണ് നമ്മുടെ അളിയനെ വിളിച്ചതായിരിക്കും അല്ലെങ്കിൽ അവളുടെ വാപ്പയെ വിളിച്ചതായിരിക്കും അല്ലെങ്കിൽ അവളുടെ വീട്ടുകാരെ വിളിച്ചതായിരിക്കും അപ്പം നമ്മൾ ചെല്ലുമ്പോൾ അവളിങ്ങനെ ചിരിച്ച് കളിച്ച് ആ നല്ല രസം സുഖമാണ് ഇവിടെ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ അത് തെറ്റിദ്ധാരണ ഉണ്ടാവാൻ സാധ്യതയുണ്ട് അപ്പം അതുകൊണ്ട് സംശയ രോഗം ഉണ്ടാവാൻ പാടില്ല സംശയ രോഗം ഉണ്ടാകുന്ന എന്തെങ്കിലും സാഹചര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക മൂന്നാമത്തെ കാര്യം ഭർത്താക്കന്മാർ ഭാര്യമാരോട് ചെയ്യാൻ പാടില്ല മൂന്നാമത്തെ കാര്യം മുഖത്തടിക്കരുത് മുഖത്തടിക്കരുത് വലാത്ത പറയുന്നു ഭാര്യമാരോടുള്ള കടമകൾ നബിതങ്ങൾ രണ്ടാമതായി അവരുടെ നിങ്ങൾ മുഖത്തടിക്കരുതെന്നാണ് അതൊരു ഉസ്താദ് കുട്ടികളുടെ മുഖത്തടിക്കാൻ പാടില്ല മാതാപിതാക്കൾ മക്കളുടെ മുഖത്തടിക്കാൻ പാടില്ല മുഖം എന്നുള്ളത് അത് പവിത്രമാണ് പവിത്രമാണ് മുഖത്തൊരിക്കലും അടിക്കാൻ പാടില്ല അത് ഭാര്യയുടെ ഒരിക്കലും കാരണം ഇന്ന് ഇന്ന് കാണുന്ന സീരിയൽ എന്ന് പറഞ്ഞാൽ എന്താ മുഖത്തടി കൊണ്ടാണ് സീരിയല് തുടങ്ങുന്നത് മുഖത്തടി കൊണ്ടാണ് സീരിയൽ അവസാനിപ്പിക്കുന്നത് അതൊരു ഫാഷനായി മാറി ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല നബി സുലഹു അലൈവ് സ്വലാത്തങ്ങൾക്ക് വളരെയധികം വെറുപ്പുള്ളൊരു കാര്യമാണ് നാലാമത്തേത് നാലാമതായി നബി സുലാ അലൈഹി സ്വലാത്തങ്ങൾ പറയുന്നു വലാ തു അതായത് ആളുകൾക്കിടയിൽ വെച്ച് ഭാര്യയെ വഷളാക്കരുത് കളിയാക്കരുത് ചില ആളുകളുണ്ട് ആളുകൾ കാണുന്നുണ്ട് ശ്രദ്ധിക്കുന്നുണ്ടെന്നറിയുമ്പോൾ ഭാര്യയെ വഴക്ക് പറയാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ് ഇപ്പോൾ ഒരു കല്യാണത്തിന് പോയി അപ്പോൾ എന്താ പറയുക ഓളുടെ ഫോണ് ഓളുടെ ഫോണ് കാറിൽ വെച്ച് മറന്നു അപ്പോഴാണ് നമ്മൾ കല്യാണത്തിങ്ങനെ കയറി എല്ലാവരും ഇങ്ങനെ കൈകൊക്കെ കൊടുത്തു വരുമ്പോഴാണ് ഭാര്യ പറയുന്നത് കാ ഞാൻ ഫോണ് കാറിൽ വെച്ച് മറന്നുപോയി അല്ലെങ്കിൽ നീ മറക്കും അല്ലെങ്കിൽ ബിശാച എന്നൊക്കെ പറഞ്ഞ ആളുകളൊന്ന് ഷൈൻ ചെയ്യാൻ വേണ്ടി ഭാര്യ വഴക്ക് പറയുന്നവരുണ്ട് സത്യം പറഞ്ഞാൽ അവിടെ ഷൈൻ ചെയ്യലല്ല നടക്കുന്നത് അവിടെ മറ്റുള്ളവർ നമ്മെ മോശക്കാരനായി കണക്കാക്കും ഒരിക്കലും ഭാര്യമാരെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് എന്ത് ചെയ്യാൻ പാടില്ല തെറിവിളിക്കാൻ പാടില്ല കളിയാക്കാൻ പാടില്ല വഷളാക്കാൻ പാടില്ല അത് അവർക്ക് ഭയങ്കര വിഷമമാണ് എത്രയോ ഉമ്മമാർ പറഞ്ഞിട്ടുണ്ട് ഉസ്താദെ എന്നെൻ്റെ ഭർത്താവ് വഴക്ക് പറഞ്ഞോട്ടെ എന്നെ അടിച്ചോട്ടെ കുഴപ്പമില്ല ഞാൻ സഹിക്കും പക്ഷേ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ചുള്ള ഈ പരിഹാസം അതൊക്കെ അത് സഹിക്കാൻ പറ്റില്ല എന്ന് എത്രയോ ഉമ്മമാരാ പരാതി പറയുന്നത് അപ്പോൾ നാലാമത്തെ കാര്യം അതാണ് അഞ്ചാമത്തേത് പിണങ്ങിയാൽ അത് വീടിൻ്റെ ഉള്ളിലായിരിക്കണം പുറത്തേക്ക് കൊണ്ടുപോകരുത് വീടിൻ്റെ ഉള്ളിലായിരിക്കണം പുറത്തേക്ക് കൊണ്ടുപോകരുത് ഇന്നത് വീടിൻ്റെ ഉള്ളു കഴിഞ്ഞ് പുറത്ത് കഴിഞ്ഞ് എവിടെയൊക്കെ പോകുന്നുണ്ട് അവിടെയൊക്കെ പിണക്കമാണ് ഭാര്യമായിട്ട് പിണങ്ങാം ഭാര്യമായിട്ട് പിണങ്ങാം മൂന്ന് ദിവസത്തേക്കാൾ കൂടുതൽ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ ഭാര്യ ഭർത്താക്കന്മാരെന്നല്ല ആരും തന്നെ മൂന്ന് ദിവസത്തേക്കാൾ കൂടുതൽ പിണങ്ങാൻ പാടില്ലെന്നാണ് നബിസ്വല്ലാഹു അലഹി വസല്ല മാറ്റങ്ങൾ പറഞ്ഞിട്ടുള്ളത് പിന്നെ ഭാര്യ ഭർത്താക്കന്മാരാണ് എന്തെങ്കിലും ഒരു സ്വരചേർച്ചയൊക്കെ വന്നിട്ട് എന്തെങ്കിലും ഒരു പിണക്കം ഉണ്ടാകും പക്ഷെ അതങ്ങോട്ട് തീർത്തേക്കണം ഇനി അത് തീർക്കാൻ പറ്റിയില്ലെങ്കിൽ അത് എന്താ നിങ്ങളുടെ ബെഡ്റൂമിൻ്റെ ഉള്ളിൽ മാത്രമായി നിങ്ങളുടെ വീടിൻ്റെ അകത്തളത്തിലായിരിക്കണം പുറത്തിറങ്ങിയാൽ പിന്നെ നിങ്ങൾ പരസ്പരം പിണക്കമാണെന്ന് ആരും അറിയരുത് അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് വിധങ്ങളുടെ വളരെ കർക്കശമായ നംസർ അള്ളാ അല്ലാമ തങ്ങളുടെ നിർദ്ദേശമാണ് ആറാമതായി ശ്രദ്ധിക്കേണ്ട പുരുഷന്മാർ പല ആളുകളും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ് പ്രകൃതി വിരുദ്ധ ബന്ധത്തിന് അവരെ നിർബന്ധിക്കാൻ പാടില്ല അതായത് അതായതിപ്പോൾ മെൻസസ് ഉള്ള സമയത്ത് ഭാര്യയുമായിട്ട് ശാരീരികമായി ബന്ധം പാടില്ല എന്ന് എല്ലാവർക്കും അറിയാം അല്ല ഡോക്ടർമാരൊക്കെ ഇന്ന് പറയുകയും വലിയ ഗുരുതരമായ രോഗങ്ങൾ ഉണ്ടാകും പക്ഷെ അങ്ങനെ ചെയ്യുന്ന ആ ഒരു സമയത്തും ഇതിനെ പ്രേരിപ്പിക്കുന്ന പല പുരുഷന്മാരുമുണ്ട് അതുണ്ടാവാൻ പാടില്ല അത് അള്ളാഹു ഹറാമാക്കിയ കാര്യമാണ് ആദരവായ റസൂൽ അള്ളാഹി സല്ല അല്ലാഹു അലഹി വസലമാങ്ങൾ വളരെയധികം കർക്കശ്യമായി വളരെയധികം താക്കീത് നൽകിയൊരു കാര്യമാണ് ഡോക്ടർമാർ വരെ അങ്ങനെയൊന്നും പാടില്ല എന്ന് നമുക്ക് സർട്ടിഫിക്കറ്റ് നൽകുന്നു വലിയ വലിയ രോഗങ്ങൾ ഉണ്ടാവാൻ കാരണമാണെന്ന് വരെ ഇന്ന് നമുക്ക് പഠനങ്ങൾ പറഞ്ഞു തരികയാണ് ആ കാര്യം പ്രത്യേകം പുരുഷന്മാർ ശ്രദ്ധിക്കുക ഏഴാമത്തേത് ഭാര്യക്ക് ചിലവിന് കൊടുക്കണം ചിലവിന് കൊടുക്കാത്ത ഭർത്താവ് പിന്നെ ഭർത്താവ് ആണോ ഇവരുടെ കല്യാണം കഴിച്ചത് കൊണ്ടായല്ലോ ഭാര്യയെ നോക്കാനുള്ള സാമ്പത്തികമായ ശേഷി വേണ്ടേ സാമ്പത്തികമായ ശേഷി വേണ്ടേ ചിലവിന് കൊടുക്കണം അവൾക്കുള്ള ഭക്ഷണം അവളുടെ വസ്ത്രം അവളുടെ പാർപ്പിടം അവൾക്ക് ഇനി എത്ര സമ്പത്ത് ഉണ്ടായിക്കൊള്ളട്ടെ അവൾക്ക് ജോലി ഉണ്ടല്ലോ അപ്പൊ അവള് നോക്കിക്കോളും അങ്ങനെയല്ല പിന്നെ നമ്മൾ എന്താ ഭർത്താവ് പറഞ്ഞു നിൽക്കുന്നത് നമ്മളെന്തിനാണ് പിന്നെ ഭർത്താവ് എന്ന് പറഞ്ഞു അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ അവൾക്ക് നല്ല ഭക്ഷണം കൊടുക്കാനും വസ്ത്രം കൊടുക്കാനും പാർപ്പിടം കൊടുക്കാനും നമ്മൾ ബാധ്യസ്ഥനാണെന്ന് നമ്മൾ മറന്നു പോകാൻ പാടില്ല എട്ടാമത്തേത് ഭർത്താക്കന്മാരെ ശ്രദ്ധിക്കുക നാല് മാസത്തേക്കാൾ കൂടുതൽ അവളുമായി വിട്ടുനിൽക്കാൻ പാടില്ല കാരണം ഇന്ന് ഒളിച്ചോടുന്ന തൊണ്ണൂറ് ശതമാനം ഭാര്യമാരും പറയുന്ന പരാതി ഉസ്താദേ അല്ലെങ്കിൽ കൗൺസിലിങ്ങിന് ചെല്ലുമ്പോൾ അവിടെ പറയുന്നു സാറേ എനിക്ക് എൻ്റെ ഭർത്താവ് എല്ലാം വാങ്ങി തരുന്നുണ്ട് നല്ല വീടുണ്ട് നല്ല കാറുണ്ട് ഒരുപാട് സ്വർണ്ണ ആഭരണങ്ങളുണ്ട് പക്ഷേ എനിക്ക് കിട്ടാത്തത് സ്നേഹമാണ് ഞാൻ ആഗ്രഹിക്കുമ്പോൾ എൻ്റെ അടുക്കൽ എൻ്റെ ഭർത്താവില്ല അതുപോലെ എനിക്ക് വേണ്ട ഒരു ഇല്ല ഇങ്ങനെ പരാതി പറഞ്ഞിട്ട് ഒളിച്ചോടുന്ന എത്രയോ ഭാര്യമാരുണ്ട് ഭർത്താവിൻ്റെ വായിൽ നിന്നൊരു നല്ല വാക്ക് കേൾക്കാൻ പറ്റാതെ അല്ലെങ്കിൽ അവരുമായിട്ട് ഇടപഴകേണ്ട ആ സമയത്ത് ഇടപഴകാതെ പോകുന്ന എത്രയോ പുരുഷന്മാരുണ്ട് അങ്ങനെ പുരുഷന്മാരുടെ ഈ അശ്രദ്ധ കാരണം എത്രയോ അബദ്ധത്തിൽ പോയി ചാടുന്ന എത്രയോ സഹോദരിമാരുണ്ട് അപ്പോൾ നമ്മൾ നമ്മളെധികം അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി ആ ആവശ്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ഓരോ ഭർത്താക്കന്മാരും ബാധ്യസ്ഥനാണ് ഒൻപതാമത്തേത് മഹറിന്റെ വിഷയത്തിൽ അനീതി കാണിക്കാൻ പാടില്ല ഇപ്പോൾ കല്യാണത്തിൻ്റെ സമയത്ത് പറയുമല്ലോ നിക്കാഹ് ചെയ്യുമ്പോൾ നിക്കാഹ് ചെയ്തു കൊടുക്കുന്ന സമയത്ത് പറയും മുപ്പത്തിരണ്ട് ഗ്രാം മഹറിന് പകരമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മകളെ ഭാര്യയായിട്ട് സ്വീകരിക്കുന്നത് എന്നൊക്കെ നമ്മൾ നിക്കാഹിൻ്റെ സമയത്ത് പറയുമല്ലോ അല്ലെങ്കിൽ അമ്പത് ഗ്രാം മുപ്പത്തഞ്ച് ഗ്രാം അങ്ങനെ പല പല ഗ്രാമം പറയും അപ്പോൾ ആ പറയുന്ന ഗ്രാമത് ഉണ്ടായിരിക്കണം അല്ലാതെ നിക്കാഹിൻ്റെ സമയത്ത് അൻപത് ഗ്രാം സ്വർണ്ണാഭരണം അൻപത് ഗ്രാം ഉസ്താദ് എന്ത് പറഞ്ഞുതരും ഉസ്താദ് നിക്കാഹ് നടത്തുന്ന ഉസ്താദ് പറയും അൻപത് ഗ്രാം സ്വർണ്ണാഭരണം മഹറിന പകരമായി നിങ്ങളുടെ മകളെ നിക്കാഹ് ചെയ്തിരിക്കുന്നു എന്നൊക്കെ വരം പറയും പക്ഷേ ഇവൻ അൻപത് പോയിട്ട് മുപ്പത് പോയിട്ട് പത്ത് ഗ്രാം പോലും ഒരു പക്ഷേ ഇവൻ മഹർ കൊടുക്കുന്നുണ്ടാവില്ല അങ്ങനെയല്ല പറഞ്ഞ മഹർ അതേപോലെ കൊടുക്കണം ഇനി അല്പം കൂടിയാലും കുഴപ്പമില്ല പക്ഷേ പറഞ്ഞ മഹർ കുറക്കാൻ പാടില്ല മഹറിൻ്റെ വിഷയത്തിൽ ഒരിക്കലും അനീത് കാണിക്കാൻ പാടില്ല മഹർമാല അത് വിൽക്കാതെ കലാകാലം ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഓരോ സ്ത്രീകളും ഇതെൻ്റെ ഇക്ക എനിക്ക് തന്ന ഈ ഒരു മാല അല്ലേ ഈ ഒരു മാലയാണ് ഞങ്ങൾക്കിടയിലുള്ള ബന്ധം ഊഷ്മളമാക്കിയത് ഈ ഒരു മഹറാണ് ഞങ്ങൾക്കിടയിലുള്ള ബന്ധം ഊഷ്മളമാക്കിയത് ആ മഹറിൻ്റെ പകരമായിട്ടല്ലേ നമ്മുടെ ഭാര്യയുടെ വാപ്പയോ അല്ലെങ്കിൽ ഭാര്യയുടെ സഹോദരനോ നമുക്ക് അവളെ സ്വന്തമാക്കി തന്നത് അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക ആ മഹർമാരെ കാര്യത്തിൽ ഒരിക്കലും പിശുക്ക് കാണിക്കാൻ പാടില്ല മാത്രമല്ല അതിൽ അനീതി കാണിക്കാൻ പാടില്ല ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കൂ പത്താമത്തേത് ഭാര്യയുടെ മാതാപിതാക്കളെ തെറുപറയാനോ അവരെ കുറ്റപ്പെടുത്താനോ നിൽക്കരുതേ ഒരു മാന്യനായ ഭർത്താവിന് ചേർന്ന ഒരു കാര്യം അല്ല എന്ത് ഭാര്യയെ ഭാര്യയുടെ വീട്ടിലേക്ക് വിടൂല ഞാൻ നിന്നു വീടുകൾ പോയിക്കോട്ടെ വാപ്പക്ക് സുഖം നീ ഒരു സ്ഥലത്തും പോകണ്ട ഇവിടെ തന്നെ നിന്നാൽ മതി ഭാര്യയുടെ വീട്ടിൽ എന്ത് ഭൂകമ്പം ഉണ്ടായാലും ഭാര്യ വിടില്ല അങ്ങനത്തെ ചില ഭർത്താക്കന്മാരുണ്ട് അങ്ങനെയല്ല അവരെ അവരുടേതായ നമ്മുടെ വീട്ടിൽ എത്ര നിന്നാലും നമ്മൾ എത്ര ഭർത്താവാണ് എന്ന് പറഞ്ഞാലും അവരെ പെറ്റുപോയി വളർത്തി അവരുടെ മാതാപിതാക്കളെ കാണാൻ എത്രയോ ആഗ്രഹമുണ്ടാകും അവര് കളിച്ച് വളർന്ന ആ വീടും പരിസരമൊക്കെ കാണാൻ എത്രയോ ആഗ്രഹമുണ്ടാകും അപ്പൊ അതുകൊണ്ട് അവരവരുടെ വീട്ടിലേക്ക് പറഞ്ഞേക്കാനുള്ള ഒരു സന്മനസ് ഭർത്താക്കന്മാർക്കുണ്ടാവണം അപ്പോൾ അവരുടെ ഭാര്യയുടെ മാതാപിതാക്കളെ സ്വന്തം മാതാപിതാക്കളെ പോലെ കാണാനും അതുപോലെ ഭാര്യയെ അവരുടെ വീട്ടിലേക്ക് വിടാനും എപ്പോഴും വിടണമെന്നല്ലേ പറഞ്ഞതിൻ്റെ അർത്ഥം ആവശ്യമുള്ള സമയത്ത് വിടാനും എന്ത് ചെയ്യുക പ്രത്യേകം ഭർത്താക്കന്മാർ ശ്രദ്ധിക്കേണ്ടതുണ്ട് പിന്നെയോ പതിനൊന്നാമത്തേത് വീട്ടുകാര്യങ്ങളിൽ പിശുക്ക് കാണിക്കരുതേ പൻ്റെ സാരയുടെ കാര്യം പറയുമ്പോൾ അല്ലെങ്കിൽ അരിയുടെ കാര്യം പറയുമ്പോൾ ഇറച്ചിയുടെ കാര്യം പറയുമ്പോൾ മീനിൻ്റെ കാര്യം പറയുമ്പോൾ അല്ലെങ്കിൽ മറ്റ് വസ്തുക്കളുടെ കാര്യം പറയുമ്പോൾ ഓ അതൊന്നും ഇപ്പോൾ വേണ്ട അതില്ലാതെ അറിയണ്ടാക്കിയാൽ മതി അത് അല്ലെങ്കിൽ ഇത് വേണ്ട ഇതില്ലാതെ അറിയണ്ടാക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് പിശുക്ക് കാണിക്കുന്ന ആളുകളുണ്ട് അതുണ്ടാവാൻ പാടില്ല പിശുക്കും പാടില്ല ആർഭാടവും പാടില്ല ഒരുപാട് സാധനങ്ങൾ വാങ്ങി കൂട്ടുക അതും വേണ്ട ഒട്ടും സാധനം വാങ്ങി കൂട്ടാ കൂട്ടൂല അങ്ങനെയും വേണ്ട പന്ത്രണ്ടാമത്തേത് നമ്മുടെ ഭാര്യ നിസ്കരിക്കുന്നില്ല നമ്മുടെ ഭാര്യ നോമ്പ് പിടിക്കുന്നില്ല നമ്മുടെ ഭാര്യ വിഭാഗത്തെടുക്കുന്നില്ല എങ്കിൽ അവളെ ഉപദേശിക്കലും ഒരു ഭർത്താവിൻ്റെ കടമയാൻ ഭാര്യ നിസ്കരിക്കുന്നില്ല ഭാര്യ സ്വഭീകരിലും കിടന്നുറങ്ങുവാണ് വിളിച്ചെരുന്നേപ്പിക്കൽ ഭർത്താവിൻ്റെ കടമയാൻ ഇല്ലെങ്കിൽ ഭർത്താവേ നീ ആഹ്ലത്തിൽ ചെല്ലുമ്പോൾ നിന്റെ കാര്യങ്ങളൊക്കെ ക്ലിയർ ആണെങ്കിലും ഈ ഭാര്യ വന്ന് പറയും റബ്ബേ ഞാൻ കിടന്നുറങ്ങിയപ്പ എൻ്റെ എന്നെ വിളിച്ചില്ല എന്ന് നമുക്കെതിരെ പരാതി പറയും അതുകൊണ്ട് ഭാര്യ നിസ്കരിക്കാത്ത ഭാര്യയാണ് നോമ്പു പിടിക്കാത്ത ഭാര്യയാണ് വിഭാഗത്തെടുക്കാത്ത ഭാര്യയാണെങ്കിൽ അവളെ ആ ഇപാദത്തിന്റെ കാര്യത്തിൽ സഹായിക്കലും നമുക്ക് ബാധ്യതയുണ്ട് പതിമൂന്നാമത്തേത് വാഗ്ദാനം പാലിക്കണേ ഞാൻ വരുമ്പോൾ ഒരു സാധനം വാങ്ങിച്ചുകൊണ്ട് വരാം മിക്സി ഗേടായ അന്തിയും ഞാൻ വന്നിട്ട് നാളെ ശരിയാക്കാം ഇങ്ങനെ നമ്മൾ പല വാഗ്ദാനങ്ങളും പറയും പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്യാത്ത എത്രയോ പുരുഷന്മാരുണ്ട് അത് പാടില്ല ചിലപ്പോ കല്യാണത്തിന് മുമ്പ് ഭാര്യയുടെ വാപ്പ എന്ന് പറയും സ്മോള് പ്ലസ് ടു വരെ പഠിച്ചിട്ടുള്ളൂ ഡിഗ്രി പഠിക്കണമെന്ന് അവൾക്ക് ആഗ്രഹമുണ്ട് അതൊന്നും കുഴപ്പമില്ല അപ്പം അത് കല്യാണം കഴിഞ്ഞ് ഞാൻ ഏറ്റ് ഞാൻ ഏറ്റെന്നേ പഠിപ്പിച്ചേക്കാം എന്നൊക്കെ പറയും പിന്നെയോ സ്കൂളിൻ്റെയോ പിന്നെ ഒരു കോളേജിൻ്റെയോ പടി പോലും പിന്നെ കാണിക്കാത്ത എത്രയോ ആളുകളുണ്ട് അവർക്ക് പഠിക്കാൻ താല്പര്യമുണ്ട് ആഗ്രഹമുണ്ടെങ്കിൽ അത് എന്താ പറയുക നമുക്കൊരു ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ അവർക്കും നമുക്കൊരു ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ ഇപ്പോൾ ഓൺലൈനായിട്ട് പഠിക്കാനുള്ള ഒരുപാട് കോഴ്സുകളൊക്കെ ഉണ്ടല്ലോ ഏത് യൂണിവേഴ്സിറ്റിയുടെയും നമുക്ക് ഓൺലൈനായിട്ട് പഠിക്കാമല്ലോ ഏത് കോഴ്സ് വേണമെങ്കിലും നമുക്ക് ഓൺലൈനായിട്ട് പഠിക്കാമല്ലോ അപ്പോൾ അവർക്ക് വീട് വീട്ടു ജോലിയൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒഴിവ് സമയത്ത് അവരെന്ന് പഠിക്കട്ടെ അതിനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാൻ ഓരോ പുരുഷന്മാരും തയ്യാറാവണം കാരണം എന്താണ് നമ്മൾ ആ ഒരു വാഗ്ദാനം പറഞ്ഞ് പലപ്പോഴും പറഞ്ഞിട്ടാണ് നമ്മുടെ ഭാര്യ നമ്മൾ വിവാഹം കഴിക്കാറുള്ളത് അപ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട് അവർക്കും ഓരോ സ്വപ്നങ്ങൾ ഉണ്ടാകുമല്ലോ അല്ലെ ചെറുപ്രായത്തിലെ ഓരോ പെൺകുട്ടിയും സ്വപ്നം കാണാൻ എനിക്കൊരു ടീച്ചറാവണം അല്ലെങ്കിൽ എനിക്ക് ഇന്നാരിന്ന ജോലി എടുക്കണം അങ്ങനെയൊക്കെ ആഗ്രഹങ്ങൾ ഉണ്ടാവും ചിലപ്പോൾ ആഗ്രഹങ്ങളൊക്കെ പൂർണ്ണമായും സഫലീകരിച്ചു കൊടുക്കാൻ നമ്മുടെ സാഹചര്യം ഒരുപക്ഷെ അനുവദിച്ചോളണമെന്നില്ല പക്ഷെ എന്നാലും നമ്മെക്കൊണ്ട് പറ്റുന്ന രൂപത്തിൽ അവർക്ക് പഠിക്കാനുള്ളതോ അല്ലെങ്കിൽ പഠിപ്പിക്കാനുള്ളതോ സാഹചര്യങ്ങൾ കൊടുക്കൽ നമ്മുടെ മേൽ അത്യാവശ്യമായ കാര്യമാണ് ഇനിയോ പതിനാലാമത്തേത് വൃത്തിയുള്ളവരാവണേ ഭർത്താക്കന്മാരെ വൃത്തികേടായി നമ്മൾ പോകരുതേ പലപ്പോഴും ഭാര്യമാരെ പറ്റി പരാതി പറയും ഭാര്യക്ക് വൃത്തിയില്ല ഉസ്താദേ ഭാര്യക്ക് വൃത്തിയില്ല അവൾ അടുക്കളയിലുള്ള അതേ രൂപത്തിൽ തന്നെയാണ് ബെഡ്റൂമിൽ വരുന്നത് കരിയുടെ പണമാണ് അതുപോലെ തന്നെ സോപ്പിൻ്റെ പണമാണ് അല്ലെങ്കിൽ എന്താ പറയുക മീനിൻ്റെ ഗന്ധമാണ് എന്നൊക്കെ പറഞ്ഞ് ഭാര്യമാരെ കുറ്റം പറയാറുണ്ട് പക്ഷേ ഈ ഭർത്താക്കന്മാരോ അവർ ചിലപ്പോൾ വീടിയൊക്കെ വലിച്ചിട്ട് സിസറൊക്കെ വലിച്ചിട്ട് ആ വായൊക്കെ കഴുകാതെ ഇങ്ങനെ പോയി കിടക്കുന്ന ആളുകളുണ്ട് വളരെ മോശപ്പെട്ട സ്വഭാവമാണ് വളരെ മോശപ്പെട്ട സ്വഭാവമാണ് ബീ ഡി സിഗരറ്റൊക്കെ വെച്ചിട്ട് അല്ലേ അത് വളരെ മോശപ്പെട്ടത് അങ്ങനെ ഉണ്ടാവാൻ പാടില്ല വൃത്തി ആണും ശ്രദ്ധിക്കണം പെണ്ണും ശ്രദ്ധിക്കണം പതിനഞ്ചാമത്തെ കാര്യം ഹുസ്നുൽ കലാം നല്ല സംസാരമാൻ ഭാര്യമാരോട് തമാശ പറയുക ഭാര്യമാരോട് കളിച്ചിരി തമാശകളിൽ ഏർപ്പെടുക അതുപോലെ തന്നെ ഭാര്യയോട് സംസാരിക്കുക സബ്ജക്റ്റ് വേണ്ടല്ലോ ഭാര്യയോട് സംസാരിക്കാൻ നമുക്കൊരു പ്രത്യേക സബ്ജക്റ്റ് വേണ്ട പക്ഷെ ഉസ്താദിനോട് സംസാരിക്കുമ്പോൾ സൂക്ഷിച്ച് സംസാരിക്കണം ഉമ്മയോട് സംസാരിക്കുമ്പോൾ സൂക്ഷിച്ച് സംസാരിക്കണം ഭാര്യയോട് എന്തും പറയാം ഏത് രഹസ്യം വേണമെങ്കിലും നമുക്ക് തുറന്ന് പറയാം കാരണം നമ്മുടെ എല്ലാ രഹസ്യങ്ങളും അവർക്കറിയാവുന്നതാണ് അതുകൊണ്ട് എന്ത് ചെയ്യുക ഭാര്യമാരോട് നല്ല സംസാരം വേണം ഏറ്റവും നല്ല സംസാരം അവർക്ക് വേണ്ടി ദ്വാ ചെയ്യലാണ് റബന വേണ്ടി ന്മാരെ ഭാര്യമാരെ നിങ്ങളും ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം നിങ്ങളും ഈ ഭർത്താക്കന്മാർക്ക് വേണ്ടി ദ്വാരക്കണം അള്ളാഹു സുബാന ഈ പറയപ്പെട്ട കാര്യങ്ങൾ ജീവിതത്തിൽ നല്ലതുപോലെ ശ്രദ്ധിക്കാനുള്ള എല്ലാ തൗഫീഖാത്തുകളും കാത്തുകളും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മുടെ കുടുംബജീവിതം അള്ളാഹു സന്തോഷത്തിലും റാഹത്തിലും സമാധാനത്തിലുമാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ യാറബൽ ആലമീൻ നമ്മുടെ പ്രതിനിധികളായി ഹജ്ജിന് പോയിട്ടുള്ള അള്ളാഹുവിൻ്റെ അതിഥികളായ ഹാജിമാർ ആ ഹാജിമാർ ചെയ്യുന്ന മുഴുവൻ കാര്യങ്ങളും അള്ളാഹു കബൂലാക്കട്ടെ നമുക്കും താമസിയാതെ വരുന്ന വർഷങ്ങളിൽ ഹജ്ജും എംറയും സിയാറത്തൊക്കെ ചെയ്യാൻ അള്ളാഹു തൗഫീക്ക് തരട്ടെ ആമീൻ വിശുദ്ധമായ ഖുർആാനിലെ അതിശ്രേഷ്ഠമായ സൂറത്ത് സൂറത്തുൽ ഇഹ്ലാസ് മഹാനായ സൈനുദ്ദീൻ മഹുദൂം റലിയല്ലാഹു താലാനുഹു മഹാനവകരുടെ ഫത്തുഹിൽ മൊഹീൻ എന്ന ലോക പ്രശസ്ത വിശ്വവിഖ്യാതമായ ഗ്രന്ഥത്തിൽ നമുക്ക് പറഞ്ഞു തരികയാണ് ദുൽഹി ജമാസത്തിൽ ഒരു മനുഷ്യൻ സൂറത്ത് ഉൽ ഓതിയാൽ അവനിക്ക് നിരവധി പ്രതിഫലങ്ങളാണ് ഒരുപാട് പ്രതിഫലമുണ്ട് സൂറത്തുൽ ഇഹ്ലാസ് എന്ന് പറഞ്ഞാൽ അത് ഖുർആനിൻ്റെ സുലുൽ ഖുർആൻ മൂന്നിൽ ഖുർആനിൻ്റെ മൂന്നിൽ ഒരു ഭാഗമാണ് ഒരു പ്രാവശ്യം നമ്മൾ സൂറത്തുൽ ലിഹ്ലാസ് ഓതിയാൽ ഖുർആനിൻ്റെ മൂന്നിൽ ഒരു ഭാഗം മോദി മൂന്ന് പ്രാവശ്യമായാൽ ഖുർആൻ ഹത്തുമ തീർത്തതുപോലെയാണ് പോലെയാണ് അപ്പോൾ ഇൻഷാ അള്ളാ മഹാൻവറികൾ പറയുന്നത് ഈ വിശുദ്ധമായ ദുലഹിജ മാസത്തിന്റെ ഓരോ ദിവസവും ഇരുന്നൂറ് പ്രാവശ്യം നമ്മൾ സൂറത്ത് ലെഹ്ലാസ് ഓതണമെന്നാണ് ഇരുന്നൂറ് പ്രാവശ്യം എങ്ങനെ ഓതി തീർക്കും മുസ്താദെ ഒറ്റ ഇരിപ്പിനും അങ്ങോട്ട് ഓതണ്ടേ അങ്ങനെയൊന്നുമില്ല ഒരു ദിവസം നമ്മൾ ഇരുന്നൂറ് പ്രാവശ്യം സൂറത്ത് ലഹ്ലാസ് ഓതിയാൽ മതി ഓരോ നിസ്കാരത്തിന് ശേഷം ഇരുപത് പ്രാവശ്യമോ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് പ്രാവശ്യമോ പത്ത് പ്രാവശ്യമോ നിസ്കാരങ്ങൾക്ക് ശേഷമോ രാത്രിയോ പകലൊക്കെ ആയിട്ട് നമുക്ക് സമയം കിട്ടുന്നത് പോലെ സൂറത്ത് ലഹ്ലാസ് ഇരുന്നൂറ് പ്രാവശ്യം ഓതി തീർത്താൽ മതി ഇപ്പോൾ നമുക്കൊന്ന് സൂറത്ത് ഏതെങ്കിലും ഒരാൾ ഓദിയാൽ ആ സൂറത്തിൽ ഇവനെ ഇഷ്ടപ്പെടുമെന്നാണ് സൂറത്തിൽ ഏതെങ്കിലും ഒരു മനുഷ്യനെ ഇഷ്ടപ്പെട്ടാൽ അവൻ നേരെ സ്വർഗത്തിലാണെന്നാൻ അള്ളാഹു താല തോഫിക്ക് തരുമാറാവട്ടെ അപ്പൊ ഇൻഷാ അല്ലാ നമ്മൾ സൂറത്ത് ലഖ്ലാസ് ഓതാൻ പോകുന്നു പിന്നെ ഒതു ഇല്ല അതുകൊണ്ട് ഓദാൻ പറ്റൂല അങ്ങനെയൊന്നുമില്ല ഒതു ഇല്ലാത്തവർക്കും ഇത് ഓദാം ഇൻഷാല്ല അള്ളാഹു താല പരിപൂർണമായി സ്വീകരിക്കട്ടെ നമ്മുടെ ഓത്തിനെ അള്ളാഹു കബൂലാക്കട്ടെ ആമീൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد، الله الصمد، لم يلد ولم يولد، ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد، ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد മായ സൂറത്ത് എല്ലാവരും ഓദി അള്ളാഹു നിന്നും സ്വീകരിക്കുമാറാവട്ടെ അള്ളാഹു താല ഈ സൂറത്ത് ഓതുമ്പോ എന്തെല്ലാം മുറാദുകൾ നമ്മുടെ മനസ്സിലുണ്ടോ ആവശ്യങ്ങൾ എല്ലാം താല സഫലീകരിച്ച് തരുമാറാവട്ടെ എന്തെല്ലാം വിഷമങ്ങള് സങ്കടങ്ങളുണ്ടോ എല്ലാം അല്ലാഹു താല മാറ്റി എല്ലാവിധ ഹൈറും സലാമത്തും നമ്മുടെ ജീവിതത്തിൽ നൽകുമാറാവട്ടെ ആമീൻ നിരവധി പേര് നമ്മളോട് ദ്വാരക്കാൻ ഒരുപാട് കമന്റിലൂടെയും ഫോണും വിളിച്ചും നേരിട്ടുമൊക്കെ കണ്ടു പറഞ്ഞിട്ടുണ്ട് ഒരുപാട് വിഷമങ്ങളുള്ളവർ സങ്കടങ്ങളുള്ളവർ ഇൻഷാല് എല്ലാവർക്കും വേണ്ടി മൊത്തത്തിൽ ചെറിയൊരു ദ്വാര നമ്മൾ നടത്തുകയാണ് അലഹമ്മലീൻ അല്ലാഹുവെ പഠിച്ചവനെ വിശുദ്ധമായ ഖുർആാനിലെ സുഹൃത്തിൽ ഓദിയിട്ടുണ്ട് നീ സ്വീകരിക്കണേ അല്ലാ നീ കൂലാക്കണേ ജീവിതത്തിൽ ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയവരാണെല്ലാം നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാ ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടുപോയവർക്ക് നീ സ്വർഗം കൊടുക്കണേ അല്ലാ അള്ളാഹുവെ പഠിച്ചവനെ ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങളുള്ളവർ സങ്കടങ്ങളുള്ളവർ രോഗങ്ങളുള്ളവർ ബുദ്ധിമുട്ടുള്ളവർ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് തന്നിട്ടുണ്ട് എല്ലാവരുടെയും എല്ലാ പ്രയാസ പ്രശ്നങ്ങളും നീ മാറ്റി ഹലാലായ മുറാദുകൾ കൊടുക്കണേല്ല രോഗങ്ങൾ നീ ദൂരീകരിക്കണേനെ അള്ളാഹുവെ പഠിച്ചവനെ പരിശുദ്ധമായ ഈ ഞങ്ങൾക്ക് എല്ലാവർക്കും അനുകൂലമായ സാക്ഷിയാക്കണേല്ലേ പഠിച്ചവനെ ദുൽഹിജമാസത്തിൽ ഞങ്ങൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും അതിന്റെ പോരാ നീ പരിശുദ്ധമായ ഹജ്ജ് വസ്സലാമു എന്ന് സലാം പറയാനുള്ള മഹാഭാഗ്യം ഞങ്ങൾക്കും ഞങ്ങളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും നീ അവസാനം കെളിമചൊല്ലി മരിക്കുന്നവരുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണേ അള്ളാഹുവെ ആരെല്ലാം ദുൽക്കുന്നുണ്ടോ ആരെല്ലാം ഈ സദസ്സിൽ പങ്കെടുക്കുന്നുണ്ടോ അവരുടെ ജീവിതത്തിൽ എല്ലാവിധ സമാധാനവും നീ കൊടുക്ക ലോക നീ ഇസ്സത്ത് നൽകണേ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ കച്ചവടത്തിൽ ഞങ്ങളുടെ മക്കളിൽ എല്ലാത്തിലും നീ ഹൈറും സലാമത്തും തരണേ കടങ്ങൾ മാറ്റി തരണേ പ്രയാസ പ്രതിസന്ധികൾ മാറ്റി തരണേ തരണമായ അസുഖങ്ങൾ തൊട്ട് കാക്കണേ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക ഇന്നക അലീം അലൈനാ റഹീം ബിറഹ്മതിക യാ അർഹമർ വരുന്നതിന് لله رب العالمين بفضل صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم الحمد لله ഈ ചാനലിലൂടെ ഒരുപാട് വ്യത്യസ്തമായ അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നുണ്ട് അലഹമ്മദില്ല ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുകയും ഇതിൽ പറയപ്പെടുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് കൂടി എത്തിച്ചു കൊടുത്ത് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഇത് പകർത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക അള്ളാഹു സുബഹാനഹു അച്ചാല നമുക്കും നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും ഈ ദുന്യാവിലും നാളെ ആഹാരത്തിലും അള്ളാഹുവിൻ്റെ എല്ലാവിധ സമാധാനങ്ങളും എല്ലാവിധ സഹായങ്ങളും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ അസ്ലാമലൈക്കും വറഹമുല്ലാഹി വാത്തു